Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു പാചക വീഡിയോയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വേലിച്ചീര അല്ലെങ്കിൽ മധുരച്ചീര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ചീരയുടെ തോരൻ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മധുരച്ചീര. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇതിനെ മധുരച്ചീര എന്നാണ് കേട്ടോ പറയുന്നത്. ചെറിയ ഇലകളുള്ള ഇങ്ങനെ ഒരു പച്ചയും വെള്ളയും കലർന്നിട്ടുള്ള കായ്കളുള്ള ഒരു ചീരയാണ്. അപ്പോൾ ചിലയിടത്തൊക്കെ ഇതിനെ വേലിച്ചീര എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തോരൻ വെക്കും. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞിട്ട് വരാം. ഇത് വലുതായിട്ടൊന്നും നമുക്ക് അരിയണ്ട, കാര്യം ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. ചെറിയ ചെറിയ പീസായിട്ടൊന്നും അരിയണമെന്നൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് എടുക്കുക. കാര്യം ഇതൊന്ന് എണ്ണയിലിട്ട് വാട്ടുമ്പോൾ തന്നെ അത് ചെറുതായിട്ടൊന്ന് ചുരുങ്ങും. അതുകൊണ്ട് ഒരുപാട് ചെറുതാക്കിയൊന്നും അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തോരൻ വയ്ക്കുന്നതെന്ന് നോക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ എങ്ങനെയാണ് തോരൻ വയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു മധുരച്ചീര എന്ന് പറയുന്നത് വളരെ പോഷക ഗുണങ്ങളുള്ള ഒരു ചീരയാണ്. പിന്നെ ഇടക്കാലത്ത് ഇതിനെക്കുറിച്ച് കുറേ ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കഴിച്ചാൽ, അമിതമായിട്ട് കഴിച്ചാൽ ക്യാൻസർ വരും, അങ്ങനെയൊക്കെ പറയുന്നവരും ഉണ്ട് കേട്ടോ. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ചിലയിടത്തൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ പഠനങ്ങൾ അങ്ങനെ തെളിയിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ വല്ലപ്പോഴൊരിക്കലും ഇത് കറി വയ്ക്കാറുണ്ട്. അതായത് ഈ കൂട്ടാനൊന്നും ഇല്ലാത്ത സമയത്ത്, പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ വേലിപ്പടപ്പിൽ ഈ പടർന്നു കിടക്കുന്ന ചീര എടുത്ത് കറി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചീരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണിത്. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കുടലിൻ്റെ പ്രവർത്തനത്തിനും ഒക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ രക്തം ശുദ്ധീകരിക്കാനും ഇത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരകൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ വളരെ ചെറുതായിട്ടൊന്നും അല്ല അരിഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് ചീരയുടെ ഇല എന്ന് പറയുമ്പോൾ ചെറിയ ചീരയാണിത്. അതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല. അത്യാവശ്യം സൈസ് നോക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞത്. അപ്പോൾ ഇതാ ചീര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ള അംശം ഇല്ല. ഈർപ്പം മാറ്റിയിട്ട് വേണം നമ്മൾ ആ ഒരു ചീര ഇതിലേക്ക് തട്ടിക്കൊടുക്കാൻ. കുഴഞ്ഞു പോവാതെ വേണം നമ്മൾ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു അരിപ്പയിലിട്ട് കഴുകി വാർത്തെടുത്ത് ജലാംശം മുഴുവനായി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാനിലേക്ക് ചീര തട്ടിയത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. തോരന് എത്രയാണോ ആവശ്യം ഉപ്പ് അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചീര വാടി വരുമ്പം കുറച്ച് മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ എടുത്ത ആ ഒരു ചീര കണ്ടില്ലേ, ഏകദേശം ഒരു 2 പിടി ചീര ഞാൻ എടുത്തതാണ്. പക്ഷെ വാടി വന്നപ്പോൾ നല്ല കുറവാണ് ചീര. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ചെറിയ സ്പൂണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ചീരത്തോരൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കുകയാണ്. അതിനായിട്ട് ഒരു 1/4 ഭാഗം തേങ്ങയാണ് ചിരകി വച്ചിരിക്കുന്നത്. ഇതിലേക്ക് മുളക് പൊടിയും ജീരകവും അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളി ചേർക്കണം കേട്ടോ. ഈ ഒരു തോരന് നമ്മൾ വെളുത്തുള്ളി ചേർക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ കൈ കൊണ്ടൊന്ന് തിരുമി ഈ ഒരു മിക്സ് നമ്മുടെ ചീരയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ചീരയിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചീരത്തോരൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ ഒരു കടുക് പൊട്ടിച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കട്ടിയില്ലാത്ത ഇല ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചീരയില കുക്കായി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു അരപ്പ് ഇതിലേക്ക് തട്ടാം. തട്ടി ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അല്ലെങ്കിൽ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയും മതിയാവും കേട്ടോ. പെട്ടെന്നൊരു 2-10 മിനിറ്റ് കൊണ്ട് തന്നെ ഒട്ടും സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചീര ഉണ്ടാക്കാൻ എളുപ്പത്തിൽ കഴിയും കേട്ടോ. അപ്പോൾ ദാ നോക്കി, നന്നായിട്ടുള്ള ആ ഒരു ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ചൂട് ചോറില്ലേ, ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു എന്താണ് തോരനാണ് കേട്ടോ ഈ ഒരു തോരൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളും അതുപോലെ വീഡിയോകളുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.